Ettumanoor പുന്നത്തറയിൽ അടഞ്ഞുകിടന്ന വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിൽ പ്രതികൾ അറസ്റ്റിലായി. തിരുവനന്തപുരം പള്ളിച്ചൽ സ്വദേശി രാജേഷ്, പാലക്കാട് ഷൊർണൂർ സ്വദേശിനി ബേബി എന്നിവരാണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
വീട്ടുകാർ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോയ സമയം വീട് കുത്തി തുറന്ന് സ്വർണവും പണവും മോഷ്ടിച്ച കേസിലാണ് തിരുവനന്തപുരം പള്ളിച്ചൽ സ്വദേശി രാജേഷ്, പാലക്കാട് ഷൊർണൂർ സ്വദേശിനി ബേബി എന്നിവരെ ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പുന്നത്തറ വെസ്റ്റ് കറ്റോട് ഭാഗം ദേവഗംഗയിൽ ഭദ്രൻപിള്ളയുടെ വീട്ടിൽ ജൂൺ മാസം പത്തിനാണ് മോഷണം നടന്നത്. ഇരുപത് പവനോളം സ്വർണവും അയ്യായിരം രൂപയുമാണ് കവർന്നത്. വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്നായിരുന്നു മോഷണം. രാജേഷ് ഒറ്റയ്ക്കാണ് മോഷണം നടത്തിയത്. മോഷ്ടിച്ച സ്വർണത്തിന്റെ ഒരു ഭാഗം ഇയാൾ കൂടെ താമസിച്ചിരുന്ന ബേബിയെ ഏൽപ്പിക്കുകയും ഇവർ ഇതിൽ നിന്നും മോതിരം സ്വർണ്ണക്കടയിൽ വിൽക്കുകയുമായിരുന്നു. ഇവരുടെ വീട്ടിൽ സൂക്ഷിച്ചതും കടയിൽ വിറ്റതുമായ സ്വർണം പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. പരാതിയെ തുടർന്ന് ഏറ്റുമാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിൽ മോഷ്ടാവിനെ തിരിച്ചറിയുകയും പിടികൂടുകയുമായിരുന്നു. Kottayam D Y S P M Murali, Ettumanoor station S H O Shojo Varghese, S ഐമാരായ സൈജു K, Manoj Kumar B, C P ഒമാരായ മനോജ് K P, Saifuddin, Aneesh, Frajin Das, Ratheesh, Vinu K R എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. രാജേഷ് സംസ്ഥാനത്ത് വിവിധ സ്റ്റേഷനുകളിലായി പതിനെട്ടോളം കേസുകളിൽ പ്രതിയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Starvision news, Ettumanoor.